ഹലോ ഗൈസ്, എനിക്ക് പൊട്ടിക്കാൻ പറ്റുന്ന ചക്ക ഉണ്ട്. അപ്പൊ നമുക്ക് പൊട്ടിക്കാം.
ചക്ക പൊട്ടിക്കാട്ടോ നമുക്കിന്ന്.
ആ.
അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഇന്ന് ചെറിയ പ്ലാവുമ്മേ വലിയൊരു ചക്ക ഉണ്ടായിട്ട് കേട്ടോ. അപ്പോൾ ഉണ്ണിക്ക് പൊട്ടിക്കാൻ പറ്റുന്ന ചക്കയാണ്. അപ്പോൾ നമുക്ക് അതിന്ന് പൊട്ടിക്കാട്ടോ. പഴുത്തുണ്ട് ചക്ക.
അപ്പൊ നമ്മളപ്പോ ചക്ക പൊട്ടിക്കാൻ പോവാണ്. കുഞ്ഞു കുട്ടികൾ കത്തുകൊണ്ട് മുറിച്ച് മുറിച്ച് സൂക്ഷിക്കണം.
ആ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാവ്. നമ്മൾ വലിയ മരമായിട്ടല്ലേ പ്ലാവ് കണ്ടേക്കുന്നത്. ചെറിയൊരു പ്ലാവാണ് നമ്മുടെ. ഒരു 1.5 കൊല്ലമായിട്ടുള്ളൂ കേട്ടോ ഇത് വെച്ചിട്ട്. ഇതുമ്മേ 2 ചക്കയുണ്ട്. അപ്പോൾ അത്യാവശ്യം വലിയ ചക്കയാണ് കേട്ടോ. നമുക്ക് അതിശയമായി, കാരണം ഇത്രയും ചെറിയ പ്ലാവുമ്മേ ഉണ്ടാവുക എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ നമ്മൾ. പക്ഷെ നമ്മളെ വീട്ടിലുണ്ടാവുമ്പോൾ പ്രത്യേക സന്തോഷമല്ലേ നമുക്ക്. ഇത് വേലൂരിനടുത്തിട്ടുള്ള കിരാലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് കേട്ടോ നമ്മൾ മേടിച്ചത്.
ഇതാണ് ഞങ്ങളെ ചക്ക എന്ന് പറയാം.
അനിയനാണ് മേടിച്ചു കൊടുത്തത്. അപ്പോൾ നമുക്ക് വെച്ച് കഴിഞ്ഞപ്പോൾ അതുമ്മേ ചക്ക ഉണ്ടായപ്പോൾ ഭയങ്കര സന്തോഷമായി.
ഇതാണ് ഗൈസ് ഞങ്ങളെ ചക്ക. അങ്ങല്ല അങ്ങല്ല, ഞാൻ പൊട്ടിക്കും.
അപ്പോൾ അവന് പൊട്ടിക്കാൻ പറ്റില്ല, ചെറിയ ഉണ്ണിക്കടക്കം ഇത് നമുക്ക് ചക്ക ഇടാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ അതൊരു അതിശയം തന്നെയല്ലേ.
നിക്ക്, അടിയിൽ പിടിക്കത്. ഇതാണ്.
അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അവൻ കത്തി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഉണ്ണിയോള് കത്തിയെടുത്താലും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ അവനങ്ങനെ മുറിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ചെറിയതായിട്ട് സഹായിച്ചു. പിന്നെ അവൻ മുറിച്ചു കേട്ടോ. പണ്ടൊക്കെ നമ്മൾ നമ്മുടെ അച്ചച്ചന്മാരും ഒക്കെ വെച്ചിട്ടുള്ള പ്ലാവുന്നാണ് ചക്ക ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് നമ്മൾ വെച്ച പ്ലാവുമ്മ തന്നെ നമുക്ക് ഒരു 2 കൊല്ലത്തിൻ്റെ ഉള്ളിൽ നമുക്ക് എന്താ പറയുക, ചക്ക കിട്ടുകയെന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക സന്തോഷം തന്നെയാണ് കേട്ടോ നമുക്ക്. അപ്പോൾ അതാ ഉണ്ണി കഠിന പ്രയത്നം ചെയ്യുന്നുണ്ട്
പിടിക്കട്ടെ മുക്ക ചക്ക.
മുറിക്കടാ അങ്ങട്.
ചക്ക ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് ഇട്ടു കേട്ടോ.
അങ്ങനെ ആക്കല്ലേ മണ്ട.
ആ.
ഗായ്സ്, ഇതാട്ടാ ഇവിടെ ചക്ക.
ഇനി ഞാൻ പറയട്ടെ. ഇതാട്ടാ ഞങ്ങളെ ചക്ക. ഗൈസ്, ഞങ്ങൾ പറയട്ടെ.
ഇനി നമുക്ക് ചക്ക മുറിക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾ വെട്ടോത്തികൊണ്ട് വെട്ടി നോക്കി. പിന്നെ ആകെ കഷ്ണമാവണ്ട വെച്ചിട്ട് ഞാൻ കത്തി കൊണ്ട് മുറിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചക്കയ്ക്ക് മുളഞ്ഞി കുറവാട്ടോ. മുളഞ്ഞി മറ്റ് ചക്കകളൊക്കെ മുളഞ്ഞി വളരെ കുറവാണെന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാൻ അധികം കയ്യുമൊന്നും ആയില്ല നമ്മുടെ മുളഞ്ഞി. മറ്റേതാകുമ്പോൾ നല്ല മുളഞ്ഞിയാവില്ലേ. പിന്നെ ഇതൊരു ചുവപ്പ് കളറാണ് കേട്ടോ, മഞ്ഞ കളറല്ല ചക്കയ്ക്ക്, ഒരു ഓറഞ്ച് ഷെയ്ഡ് പെട്ടിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. അപ്പോൾ നല്ല മധുരമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് കുറച്ച് മധുരം കുറവാണെന്ന് എനിക്ക് തോന്നണത്. കാരണം വെള്ളം കൊണ്ട കാരണം തോന്നണു, മഴ പെയ്തില്ലേ, അപ്പോൾ കുറച്ച് മധുരം കുറവുള്ള പോലെ എനിക്ക് തോന്നിയത്. പക്ഷേ ഇങ്ങനത്തെ ചക്കകൾ കുറച്ച് നല്ല മധുരം ഉണ്ടാവും എന്നാണ് പറഞ്ഞ് കേട്ടിരിക്കുന്നത്. ഇതിന് കുറച്ച് മധുരം കുറവാണ് പൊതുവേ ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ, നമുക്ക് മടുക്കില്ല. ഷുഗറുള്ള ആൾക്കാർക്കൊക്കെ നല്ല സുഖമായിട്ട് കഴിക്കാൻ പറ്റും, ഓവർ മധുരമില്ല.
മോൻ്റെ ക്ഷമ കെട്ടു തുടങ്ങിയിട്ടാ. ചക്ക മുറിച്ച് കഴിയണില്ലല്ലോ എന്നുള്ള ഒരു മുഖഭാവമൊക്കെ ആയി തുടങ്ങി. ആൾക്ക് ടേസ്റ്റ് നോക്കാതെ ഒരു സമാധാനം കിട്ടുന്നില്ല. അപ്പം ഞാൻ വേഗം കട്ട് ചെയ്തിട്ട് ഒരു ചുള എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ കഴിക്കുമ്പോഴേക്കും ടേസ്റ്റ് ഉണ്ട് എന്നുള്ള ആക്ഷൻ കാണിച്ചു തുടങ്ങിയ ആൾ. നമ്മുടെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഫ്രൂട്ട്സൊക്കെ നല്ല ഒരു വിറ്റാമിൻസ് ഉള്ളതായിരിക്കും കേട്ടോ. നമ്മൾ ചക്ക, മാങ്ങ അതൊക്കെ എത്ര കഴിച്ചാലും നമുക്ക് അസുഖങ്ങൾ വരില്ല. അതുകൊണ്ടാണ് പണ്ടുള്ള കാലത്തെ ആളുകൾക്ക് ഇത്ര ആരോഗ്യം. കാരണം അവർ കൂടുതലും ചക്കയും മാങ്ങയൊക്കെയാണ് കറി വെച്ച് കഴിച്ചിരുന്നത്. ഇപ്പം അതേപോലെ പണ്ടുള്ള കാലത്തൊക്കെ ആൾക്കാർക്ക് അരി ഭക്ഷണമൊക്കെ കുറവായിരിക്കും. അപ്പോൾ ചക്കപ്പുഴുക്ക്, അതേപോലെ മാങ്ങാ പുളിശ്ശേരി അതൊക്കെയാണ് ഉണ്ടാക്കി കഴിച്ചിരുന്നത് ആൾക്കാർ. ചക്ക കൊണ്ടുള്ള ഐറ്റംസാണ്. ഞങ്ങൾ അച്ഛമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ചക്ക ഉണ്ടെച്ചെങ്കിൽ ചക്ക കൊണ്ട് എലിശ്ശേരി, അതേപോലെ ചക്ക ഉപ്പേരി, അങ്ങനെ പലതരമുള്ള ഐറ്റംസുകൾ ഉണ്ടാക്കാറുണ്ട് എന്ന്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ മധുരം കുറച്ച് കുറവാണ് ഇതിന്. മഴ പെയ്തുകൊണ്ടായിരിക്കാമെന്ന് എനിക്ക് തോന്നണത്.
സൂപ്പർ സാധനം.
അപ്പം നമ്മളിതാ ചക്കയൊക്കെ പൊളിച്ചെടുത്ത് ചുളയൊക്കെ ഇങ്ങനെ ആക്കിട്ടോ. അപ്പം നമുക്ക് കുറച്ചൊക്കെ എല്ലാവർക്കും കൊടുത്തു, ഷെയർ ചെയ്തു കേട്ടോ. എല്ലാവർക്കും ഓരോ കഷ്ണങ്ങളൊക്കെ കൊടുത്തു ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ വീട്ടിൽ 1.5 കൊല്ലം കൊണ്ടാണ് കേട്ടോ ഈ ചക്ക ഉണ്ടായത്. നമ്മൾ വീട് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ പ്ലാവ് വെച്ചത്. എന്നിട്ട് ഉണ്ടായ ചക്കയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും സന്തോഷം. നിങ്ങൾ വിചാരിക്കും ചെറിയൊരു ചക്കയല്ലേ എന്ന് വിചാരിക്കും. പക്ഷേ നമ്മളെ വീട്ടിൽ എന്തെങ്കിലും വെച്ചിട്ടുണ്ടാവുമ്പോൾ അതിന് പ്രത്യേക സന്തോഷവും കാര്യങ്ങളാണ്.
ഇതാണ് അമ്മ.
അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് ചില ഭാഗങ്ങളിൽ കുറച്ച് മധുരം കുറവുണ്ട്. മഴ പെയ്ത കാരണം കുറച്ച് വെള്ളം കയറിയിട്ടുണ്ട് തോന്നുന്നു. അപ്പം അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എൻ്റെ കുഞ്ഞ് യൂട്യൂബറാണ്. അപ്പോൾ അവൻ്റെ വകയാണ് ഇന്ന് ഇൻട്രോ കൊടുത്തത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you for watching. Bye.
Bye.